നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് ടോൺസിൽ സ്റ്റോൺസിനെ കുറിച്ചിട്ട് സംസാരിക്കാം. അപ്പോൾ ഇത് ഒത്തിരി ആൾക്കാർക്ക് അറിയത്തില്ല, ഇത് വന്നു കഴിയുമ്പോഴാണ് ഇത് എന്താണെന്ന് മനസ്സിലാവുന്നത്. അതിനു മുമ്പ് ഇങ്ങനെ ഒരു കാര്യം ഉള്ളതായിട്ട് അറിയത്തില്ല. കാരണം ടോൺസിൽസിനൊക്കെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ടോൺസിലൈറ്റിസ് ഒക്കെ വരുന്ന ആൾക്കാർക്കോ അല്ലാത്ത ആൾക്കാർക്കോ ഒക്കെ മെയിനായിട്ടും ടോൺസിൽസിനും അതിന് പരിസര പ്രദേശങ്ങളും, നമ്മളിങ്ങനെ തൊണ്ട ഒന്ന് തുറന്നു നോക്കിയാൽ, വാ തുറന്നു നോക്കിയാൽ അവിടെ ചെറിയ ചെറിയ സ്റ്റോൺസ് പോലത്തെ അല്ലെങ്കിൽ അരിമണികൾ പോലത്തെ വൈറ്റ് കളറിലൊക്കെ ആയിട്ട് ചില തടിപ്പുകൾ അനുഭവപ്പെട്ട് കാണും. അപ്പോൾ ഇത് ഉള്ള ആൾക്കാർക്ക് മെയിൻലി നമുക്ക് ഈ ഭക്ഷണം ഇറക്കുമ്പോൾ തട്ടുന്നത് പോലെയും അതുപോലെ തന്നെ സ്വാളോ ചെയ്യുമ്പം ഒരു ചെറിയ വേദന പോലെയും ഒക്കെ തോന്നാറുണ്ട് ഭക്ഷണമൊക്കെ ഇറക്കുമ്പോഴത്തേക്കും. അതുപോലെ തന്നെ ഫൗൾ സ്മെല്ല്, നമ്മളിപ്പോൾ പല്ല് തേച്ചാലും വാ കഴുകിയാലും ഒക്കെ വായിൽ സംസാരിക്കുമ്പോഴൊക്കെ ഒരു ഫൗൾ സ്മെല്ല് വരുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ ചുമ, ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് ചുമ വരിക, ചുമയ്ക്കുമ്പോൾ മെയിൻലി തൊണ്ടയിൽ ചെറുതായിട്ട് തട്ടുന്നത് പോലെ തോന്നുക, സംസാരിക്കുമ്പോഴൊക്കെ എന്തോ ഒരു സംഭവം ഇരിക്കുന്നത് പോലെ, ഒരു മുള്ളിരിക്കുന്നത് പോലെയൊക്കെ ഒരു പ്രയാസം തോന്നുക. ഇവയൊക്കെയാണ് മെയിനായിട്ടും ടോൺസിൽ സ്റ്റോൺസ് വന്നാലുള്ള കാര്യം. ചില ആൾക്കാർ കാർക്കിച്ച് തുപ്പുമ്പോഴോ അല്ലെ ചുമച്ചിട്ട് കഫത്തോടൊപ്പം തുപ്പുമ്പോഴോ സ്റ്റോൺസ് തന്നെ പറഞ്ഞു പോകും. ചില ആൾക്കാർക്ക് അത് ഇളകാതെ തന്നെ ടോൺസിൽ സ്റ്റോൺസ് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇരിക്കുന്ന അത്രയും ദിവസം അസ്വസ്ഥതയായിരിക്കും തൊണ്ടയിൽ, അല്ലെങ്കിൽ ഫൗൾ സ്മെല്ലുണ്ടാവും. അപ്പം ഇതിനൊരു വഴി പറഞ്ഞത്, ഇത് റിപ്പീറ്റഡ്ലി വന്നു വന്നുകൊണ്ടേയിരിക്കും. മിക്കവാറും ആൾക്കാർക്ക് ഇത് വന്നു പോയി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും പിന്നെയും വരും. ഇത് കാൽഷ്യവും ഫുഡിൻ്റെ ബാക്കിയും അതുപോലെ തന്നെ ബാക്ടീരിയാസ് ഒക്കെ ചേർന്നിട്ടൊരു സ്റ്റോൺസ് പോലെ രൂപപ്പെട്ടിരിക്കുന്നതാണിത്. ഇത് അത്ര ഹാർഡൊന്നുമല്ല, കുറച്ച് സോഫ്റ്റാണ്. അപ്പം എന്താ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു റെമഡി പറഞ്ഞുതരാം എളുപ്പത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ത്രിഫല ചൂർണം എന്ന് പറഞ്ഞ ചൂർണം കടയിൽ വാങ്ങിക്കാൻ കിട്ടും, സുലഭമായിട്ട് ലഭിക്കുന്നതാണ്. അര ടീസ്പൂൺ ത്രിഫല ചൂർണം ഇട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് കഷായം പോലെ ഒരു അഞ്ച് മിനിറ്റോ ആറേഴ് മിനിറ്റോ അടച്ച് വെച്ചിട്ട് തിളപ്പിക്കുക. ഈ വെള്ളത്തിലേക്ക് ആറിയ ശേഷം കുറച്ച് ഇന്ദുപ്പ് ആഡ് ചെയ്യുക, രണ്ടോ മൂന്നോ നുള്ളി ഇന്ദുപ്പ് ആഡ് ചെയ്യുക, കുറച്ച് രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് ഇത് ഗാർഗിളിങ്ങിനായിട്ട് അല്ലെങ്കിൽ വായിൽ കൊള്ളാനായിട്ട് തൊണ്ടയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അങ്ങനെ രാവിലെയും വൈകിട്ടും ഗാർഗിൾ ചെയ്യുക. അങ്ങനെ തുടർച്ചയായിട്ട് നാല് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ ടോൺസിൽ സ്റ്റോൺസ് ഒക്കെ പോവും, ഇൻഫെക്ഷൻ പോവും, അപ്പം സ്മെല്ല് പോവും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളെല്ലാം പോകുന്നതാണ്. ഇനി ഇങ്ങനെ പോയിട്ടില്ലെങ്കിൽ മാത്രമാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം. അതുപോലെ ചില ആൾക്കാർക്ക് കൈയിട്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് പിന്നെ തോണ്ടിയിട്ട് ആൾക്കാർ ഇത് എടുത്ത് കളയാറുണ്ട്, റിമൂവ് ചെയ്ത് കളയാറുണ്ട്. അത് കൈ എത്തുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ. ഇല്ല എന്നുണ്ട്, ഇത് റിപ്പീറ്റഡ്ലി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ayurveda ത്തിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. മെയിൻലി തലയ്ക്ക് വെക്കാനുള്ള രണ്ട് മൂന്ന് എണ്ണകൾ നമ്മൾ പേഷ്യൻസിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് നോക്കും. ഈ എണ്ണകൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടോൺസിൽ സ്റ്റോൺസും ടോൺസ് വരുന്നത് കുറയും, അതുപോലെ ടോൺസിലൈറ്റിസ് ഇൻഫ്ലമേഷനും സാധാരണയായിട്ട് കുറയുന്നതാണ്. അപ്പം ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video യിൽ വീണ്ടും കാണാം. നന്ദി.